ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അറസ്റ്റിലായപ്പോൾ അവരുടെ ജാമ്യാപേക്ഷയെ എതിർത്ത കുടുംബം കേരള പോലീസിന്റെ അന്വേഷണത്തിലെ അതൃപ്തി കോടതിയിൽ വാദത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. മറ്റൊരു ഏജൻസി അന്വേഷണത്തിൽ വന്നാൽ അവർക്ക് മതിയായ തെളിവുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ കുടുംബത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ രാജ്യത്തെ മുൻനിര അന്വേഷണ ഏജൻസിയായ CBI സംസ്ഥാന സർക്കാരിന് എന്നും അപ്രിയമാണ്. CBI കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യം നടപ്പാക്കുന്ന ഏജൻസിയാണെന്നും കൂട്ടിലടച്ച തത്തയാണെന്നുമുള്ള സർക്കാർ നിലപാട് നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയതാണ്. CBI അല്ല അന്വേഷണത്തിൽ അവസാന വാക്കെന്നാണ് CPM-ന്റെയും നിലപാട്. ഇതോടെ കേരളത്തിലെ കോളിളക്കമുണ്ടാക്കിയ കേസുകളിൽ CBI അന്വേഷണമെന്ന ആവശ്യത്തെ കോടതിയിൽ എതിർക്കുകയാണ് സർക്കാർ. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്ന ഭാര്യയുടെ ഹർജിയിൽ CBI അന്വേഷണം ആവശ്യമില്ലെന്നായിരുന്നു സർക്കാർ നിലപാടെടുത്തത്. പക്ഷെ മറിച്ചൊരു തീരുമാനം ഉണ്ടാകണമെന്നാണ് കേരളവും നവീൻ ബാബുവിന്റെ കുടുംബവും ആഗ്രഹിക്കുന്നത്. ദിവ്യയ്ക്ക് ജാമ്യം ആദ്യം നിഷേധിച്ചപ്പോൾ അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകുന്നെന്ന കുടുംബത്തിന്റെ കണക്കുകൂട്ടലുകൾ പിന്നീട് തെറ്റുകയായിരുന്നു. നവീന്റെ സഹോദരൻ പ്രവീൺ ബാബു കണ്ണൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന ആവശ്യം ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നിരാകരിക്കുന്ന ഘട്ടം വന്നപ്പോഴാണ് തെളിവുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്ത് വന്നത്. നവീന്റെ ഭാര്യ മഞ്ജുഷ ഇക്കാര്യം ഉന്നയിച്ച് കണ്ണൂർ കോടതിയിൽ കേസും ഫയൽ ചെയ്തു. CCTV ദൃശ്യങ്ങൾ, കോൾ വിശദാംശങ്ങൾ തുടങ്ങിയവ സംരക്ഷിക്കണമെന്നായിരുന്നു ആവശ്യം. ഈ ഹർജിയിൽ നടന്ന വാദത്തിലും മറ്റൊരു ഏജൻസിയുടെ ആവശ്യകത കുടുംബത്തിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചിരുന്നു. കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാൽ മറ്റൊരു ഏജൻസി വന്നാൽ തെളിവുകൾ ഇല്ലാത്ത സ്ഥിതിയാണ് ഉണ്ടാവുക എന്നാണ് അന്ന് ചൂണ്ടിക്കാണിച്ചത്. ഈ കേസിന്റെ വിധിയാണ് ഇന്ന് വരുന്നത്. അന്വേഷണത്തിലെ പാളിച്ച തുടരുന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് CBI എന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ജാനുവരി 6 വരെ ഹൈക്കോടതി അവധിയാണ്. വാദം കേട്ട ശേഷം ഈ ഹർജി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ച പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന പരാതിയിൽ ആവശ്യം കേട്ടുകേൾവി പ്രകാരമുള്ളതാണെന്ന നിലപാട് പ്രത്യേക അന്വേഷണ സംഘം എടുത്തിരിക്കുന്നതെന്നാണ് വിവരം. നവീൻ ബാബു മരിച്ച വാർത്ത പുറത്തു വന്ന ദിവസം ചാനലുകളിലൂടെയാണ് പ്രശാന്തൻ കൈക്കൂലി ആരോപണം പുറത്തുവിട്ടതെന്ന വസ്തുത കണക്കിലെടുക്കാതെയാണ് പോലീസിന്റെ ഈ നിലപാടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചകളൊന്നുമില്ലെന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. അതിനാലാണ് CBI അന്വേഷണത്തിനുള്ള സാഹചര്യമില്ലെന്ന് കോടതിയെ അറിയിച്ചത്. മരണം കൊലപാതകമാണെന്ന ആരോപണം പോലീസ് പരിശോധിക്കും. CBI അന്വേഷണം വേണമെന്നതിൽ സർക്കാരിനോട് വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. കേസ് ഡയറി ഹാജരാക്കാനും നിർദ്ദേശിച്ചിരുന്നു. CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം തള്ളിയിരുന്നു. അതേസമയം ADM case അന്വേഷണം ഏറ്റെടുക്കാമെന്ന് CBI കോടതിയെ അറിയിച്ചിരുന്നു. അത് തടയുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇവിടെ വിവാദങ്ങളും വേട്ടക്കാരനെ പഠിച്ച പണി 18 പയറ്റി രക്ഷിക്കാനുള്ള തന്ത്രങ്ങളും മെനയുമ്പോഴും കാരുവള്ളി വീട്ടിൽ സങ്കടത്തിന്റെ കാർമേഘം ഇപ്പോഴും പെയ്തൊഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. നാടിനും വീടിനും പ്രിയങ്കാരനായ നവീൻ ബാബുവിന്റെ അപ്രതീക്ഷിത വിയോഗം ഉൾക്കൊള്ളാനാകാതെ തളർന്നിരിക്കുന്ന കുടുംബത്തിന് ആശ്വാസമായി പ്രിയപ്പെട്ടവരുടെ സ്നേഹവാക്കുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞ പാർട്ടിയെയും ഇപ്പോൾ കാണാനില്ല.